ഇവള് വേണ്ട, ഈ കാണുന്നവന്മാരൊന്നും വേണ്ട, ലവ് വേണ്ട, മക്ക് വേണ്ട, ഇവിടല്ലേലും സീൻ മൊത്തം കോൺട്ര. ട്രാം ട്രാം ട്രാ, ഡ്രീം ഡ്രീം ഡ്രീ, ഡ്രൂ ഡ്രൂ ഡ്രൂ, ട്രം ട്രം ട്രം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഞാൻ എന്റെ ഒരു കൊരങ്ങേട്ടനെ തെരഞ്ഞിറങ്ങിയതാ. നിങ്ങളെങ്ങാനും കണ്ടോ? ഇല്ലേ? ഇയാളത് പിന്നെ എവിടെ പോയി? ഒന്ന് വിളിച്ചു നോക്കാം അല്ലേ? കൊരങ്ങേട്ടോ കൂയ്. നിന്നെയല്ല കൊരങ്ങേട്ട്, ഞാൻ എന്റെ കൊരങ്ങേട്ടനെ വിളിച്ചു. കൊരങ്ങേട്ടോ കൂയ്, കൊരങ്ങേട്ടോ കൂയ്. ഇതെന്താ കൊരങ്ങന്മാരെ സംസ്ഥാന സമ്മേളനം? കൊരങ്ങേട്ടോ ഓടി വായോ, കുറെ കൊരങ്ങന്മാരിവിടെ ഓടി വായോ. കൊരങ്ങേട്ടോ കൂയ് കൂയ്.
കൂയ് കൂയ്.
എവിടെ എവിടെ കാണുന്നില്ലല്ലോ.
ഇവിടെ ഇവിടെ നോക്കടാ പൊട്ടാ.
ഹായ് കൊരങ്ങേട്ടാ, how are you?
I am fine, what about you? ഇവിടെ നോക്കടാ.
ഈ കൊരങ്ങേട്ടൊരു തമാശ ഒന്ന് പോർന്ന.
നീ ചിരിക്കാതെ കാര്യം പറ. What about you?
ഇയാളിത് ഏത് ഭാഷയാ പറയുന്നേ? പിന്നെ അത് പിന്നെ കൊരങ്ങേട്ടാ, ഞാനേ ചായയും കാപ്പിയൊക്കെ കഴിച്ചിട്ടാ വന്നത്.
എടാ പൊട്ടാ, what about you എന്ന് ചോദിച്ചാലേ നീ ചായയും കാപ്പിയും കഴിച്ചിട്ടാണോ വന്നത് എന്നല്ല, നീയും സുഖമായിരിക്കുന്നോന്നാ.
പിന്നെ ഇതേത് ഭാഷ?
ഇതാണടാ ഇംഗ്ലീഷ്.
ഇതപ്പ പഠിച്ചു?
ഒന്നും പറയണ്ട, നമ്മുടെ കോഴിക്കോട് മുക്കത്ത് ഇങ്ങനെ ചെന്ന് കഴിഞ്ഞാലേ നല്ല സുന്ദരന്മാരും സുന്ദരികളും മാത്രം പഠിക്കുന്ന ഒരു BEd centre ഉണ്ട്, KMTC BEd centre.
ആണോ?
അവരുടെ കൂട്ടത്തില് ഒരു സുന്ദരി ടീച്ചർ ഉണ്ട്, ജിജി മിസ് എന്ന പേര്.
ആണല്ലേ?
ജിജി മിസ്സും പിള്ളേരും കൂടി കഴിഞ്ഞ ദിവസം ഇതിലൂടെ പോയപ്പോഴേ കാണാൻ ഏകദേശം എന്നെ പോലുള്ള ഒരു ധീരജുണ്ട് അവിടെ.
ആണല്ലേ?
ഞങ്ങളെ രണ്ടാളെ കണ്ടാൽ സെയിം ആണ്, ഒരമ്മ പെറ്റ മക്കളാണെന്നാ പറയാ.
ആണോ?
അവനെ അവന്റെ കൂട്ടത്തിലുള്ള പിള്ളേരോട്, ആ ഇംഗ്ലീഷിലെ പിള്ളേരോട് പറയുന്നത് കേട്ട് പഠിച്ചത് ഞാൻ.
അത് കൊള്ളാലോ.
അതൊക്കെ പോട്ടെ, ഞാനേ നിന്നോടെ കൂട്ടുവെട്ടി പിണക്കത്തില.
കൊരങ്ങേട്ടാ
പോടാ
കൊരങ്ങേട്ടാ പോടാ. മിണ്ടല്ലേ, ഒരു സൂത്രമുണ്ട്. പിന്നെ ഒരു സൂത്രം. എടാ മിണ്ടല്ലടാ.
ഉമ്മ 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 ഉമ്മ. അപ്പൊ പിണക്കൊക്കെ മാറിയോ?
ആ മാറി മാറി. ഇനി പറ, നീ നാട്ടിൽ പോയി കണ്ട വിശേഷങ്ങളൊക്കെ പറ.
ഓ, എന്ത് പറയാനാ, നാട്ടിലിപ്പൊ പിള്ളേര് കഴിക്കുന്ന എന്താണെന്നറിയോ?
വല്ല കഞ്ഞിയോ ചക്കയൊക്കെ ആയിരിക്കും.
കഞ്ഞിയും ചക്കയൊന്നല്ലെന്നേ.
പിന്നെ അപ്പൊ കുടിക്കുന്നതോ?
പപ്സാ, പപ്സ്. പെപ്സി. ആ, പപ്സും പെപ്സി.
പപ്സും പെപ്സി.
പപ്സും പെപ്സിയും.
പെപ്സും പപ്സിയും.
പപ്സും പെപ്സിയും.
ഇനി നമ്മളായിട്ട് അതിന് പരസ്യം കൊടുക്കാൻ നിൽക്കണ്ട.
ആ ശരിയാ ശരിയാ. അത് മാത്രമല്ലെന്നേ, ഇപ്പൊ നാട്ടിൽ മുഴുവൻ കലാപമാ. എന്ത്, എവിടെ? അതൊക്കെ പറയാം. അതൊക്കെ പറയാനേ ഒരുപാട് സമയം വേണം.
ആണല്ലേ?
അതുപോട്ടെ, എന്തൊക്കെയാ നമ്മുടെ കിങ്ങിണിക്കാട്ടിലെ വിശേഷം?
ഓ ഒന്നും പറയണ്ട. ദേ നീ കിങ്ങിണിപ്പുഴ കണ്ടോ? ഈ പുഴയിലെ വെള്ളം മുഴുവൻ അവിടെ വലിയ, എടാ പൊട്ട ഇവിടെ വാടാ.
ആ പറ പറ പറ.
അവിടെ വലിയൊരു ഫാക്ടറി കണ്ടോ? ആ ഫാക്ടറിക്കാരെ ഈ പുഴയിലെ വെള്ളം മുഴുവൻ അങ്ങോട്ട് അടിച്ചോണ്ട് പോവാ. എന്നിട്ടോ അതിലെ വിഷവെള്ളം മുഴുവൻ ദേ ഇതിലേക്ക് ഒഴുക്കി വിടും. കഴിഞ്ഞ ദിവസം ഞാനൊരു ഈവനിങ് വാക്കിന് പോയപ്പോഴേ, എടാ വൈകുന്നേരം നടക്കാൻ പോയപ്പോ, ആ അങ്ങനെ വൈകുന്നേരം നടക്കാൻ പോയപ്പോ ഇതിലെ വെള്ളം കുടിച്ച് നമ്മുടെ ചില കൂട്ടുകാർ ഇങ്ങനെ കിടന്നു.
എന്തിനു പോയപ്പോ? എന്നാ പിന്നെ അങ്ങനെ പറഞ്ഞാ പോരെ. കൊരങ്ങേട്ടോ കൊരങ്ങേട്ടോ, അയ്യോ കാട്ടുവാസികൾ ഓടിയോ, എന്റെ കൊരങ്ങേട്ടൻ ചത്തേ, അയ്യോ ചത്തേ ചത്തേ. അപ്പൊ ചത്തില്ലേ?
ഇല്ലടാ, ഞാൻ നമ്മുടെ സൂപ്പർ സ്റ്റാർ DQവിനെ പോലും അഭിനയിച്ച് നോക്കിയതല്ലേ. എന്തിനാണാ ചിരിക്കുന്നേ?
എന്റെ കൊരങ്ങേട്ട കാണാൻ ഗ്ലാമറുള്ള ദുൽഖർ ഇവിടെ കിടക്കുന്നു, ഈ കൊരങ്ങമോണ്ടയുള്ള ധീരജ് അല്ല കൊരങ്ങേട്ടൻ ഇവിടെ കിടക്കുന്നു. ആലോചിക്കുക. അതുപോട്ടെ, ഇന്നല്ലേ നമ്മുടെ മന്ദാരങ്കാവിലെ ഉത്സവം?
ആ നീ അത് മറന്നിട്ടില്ലല്ലേ? നമുക്ക് ആ പാട്ടൊന്ന് പാടിയാലോ?
ആ പാടാം പാടാം പാടാം.
പാടാം. മന്ദാരം കാവിയില് വേലപൂരം കാണാൻ എന്നടാ കുഞ്ഞാവേ നമ്മക്കും പോകണ്ടേ. മകരക്കൊയ്ത്തു കഴിഞ്ഞ് മാനം തെളിയുമ്പള് മന്ദാരം കാവിയില് പൂരം കൊടിയേറ്റം. ആലേലം പൂലേലോ പൂലേലം താലേലോ ആലേലം പൂലേലോ തലലേ പൂലേലാലേലോ.
പാട്ട് പാടേണ്ട തോന്നുന്നു, തൊണ്ടയ്ക്ക് വല്ലാത്തൊരു കിച്ച് കിച്ച്. ഞാനേ ഇത്തിരി വെള്ളം കുടിക്കട്ടെ. കൊരങ്ങേട്ടൻ ചെന്നേ കൊരങ്ങേട്ടത്തിന് കുറെ പഴങ്ങളൊക്കെ എടുത്തു വെക്കാൻ പറ. അല്ല അത് ഞാൻ മറന്നു, എന്തൊക്കെയാ കൊരങ്ങേട്ടത്തിയുടെ വിശേഷം?
ഓ ഒന്നും പറയണ്ട, അവളിപ്പോഴേ വല്ലാതെ വയലന്റാ.
അപ്പൊ ചേട്ടൻ എന്ത് ചെയ്യും?
ഞാനങ്ങ് സൈലന്റ് ആകും.
അതെന്തിനാ?
അടി കൊള്ളാതിരിക്കാനേ. എല്ലാ ഭർത്താക്കന്മാരും ഇങ്ങനെയാ. സംശയം ഉണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞ് ചേച്ചിമാരോട് ചോദിച്ചാൽ മതി.
ആണല്ലേ?
അവളുമാരൊക്കെ വയലന്റ് ആവുമ്പോ ഭർത്താക്കന്മാരൊക്കെ സൈലന്റാ.
ആണ്.
അതെ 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 അതെ.
ആ
കുഞ്ഞാ, വെള്ളം കുടിക്കുമ്പോ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ പുഴ പഴയ പോലൊന്നുമല്ല. ഇത്തിരി കുടിച്ചാ മതിട്ടോ.
ഇത്തിരി കുടിക്കുള്ളൂ. കൊരങ്ങേട്ടൻ.